ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഒരു കപ്പ് കുത്തരി, ഒരു കപ്പ് ഉഴുന്ന് പരിപ്പും. ഇതുകൊണ്ട് നമുക്കിന്ന് അടിപൊളി ഒരു chammanthi podi, ഇഡ്ഡലി ചമ്മന്തിപ്പൊടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ദോശയും ഇഡ്ഡലിയും ഒക്കെ മിക്കപ്പോഴും ഉണ്ടാക്കുമല്ലോ. മലയാളികളുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നാം സാധനമാണ് ഇഡ്ഡലി ദോശയൊക്കെ അല്ലേ? തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിൽ തന്നെ ആ ഇഡ്ഡലി chammanthi podi നമുക്കുണ്ടാക്കാം. ഇത് അധികം കുറച്ച് നാളൊക്കെ ഇരിക്കുന്നതാണ്, കേടാകത്തൊന്നുമില്ല. അപ്പോൾ ആ രീതിയിലാണ് അത് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെ ചെയ്തെന്ന് നോക്കിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇഡ്ഡലി ചമ്മന്തിപ്പൊടിക്ക് ഉഴുന്നുപരിപ്പും അരി മാത്രം പോരാ, അതിന് വേറെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കുറച്ച് കുരുമുളക്, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ഉപ്പുപൊടി. ഇനി നമുക്ക് chammanthi podi റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതേപോലെ ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മളെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് കുത്തരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരി നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അരി ഇട്ടതിന് ശേഷം ഒരു കപ്പ് ഉഴുന്ന് പരിപ്പും കൂടെ നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, കുത്തരിയും ഉഴുന്നും കുരുമുളകും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ അരിയും ഉഴുന്നും ഒക്കെ ഒരു ബ്രൗൺ നിറമാകണം. അത്ര സമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പം നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, അപ്പോൾ കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം നല്ലപോലെ ചൂടായിട്ടിരിക്കുകയാണ്. ഈ പരുവല്ല, ഇച്ചിരി കൂടി ഇരിക്കണം. അരിയൊക്കെ പൊട്ടുന്നുണ്ട് ആ സൗണ്ട് കേട്ടോ. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. ആ, ഇത് ചെറിയ തീ വേണം. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാനായിട്ട് ആ ഉഴുന്നൂടെ ഒന്ന് ചുമക്കണം. അപ്പം നമ്മുടെ അരിയും ഉഴുന്നും ഒക്കെ അതേ ഇതേപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതേപോലെ ആ നിറമൊക്കെ മാറി ഈ കടിച്ചാൽ ഇങ്ങനെ പൊടി പൊടിഞ്ഞിരിക്കണം. ആ രീതി വേണം ഇത് റെഡിയാക്കാൻ. ഇനി ഇതങ്ങ് നിർത്താം. ആ, അപ്പം തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരര ടീസ്പൂൺ ടീസ്പൂണാണ് അര ടീസ്പൂൺ കായപ്പൊടി, ഉപ്പുപൊടി നമ്മുടെ പാകത്തിന്. ഇനി ഇത് നമുക്കിതേ തന്നെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തീയൊക്കെ നമ്മൾ ഓഫ് ഓഫ് ചെയ്തിരിക്കരുത് കേട്ടോ. അപ്പം ഇതിന് നല്ല ചൂടല്ലേ, അരിക്കും ഉഴുന്നുമൊക്കെ നല്ല ചൂടാണ്. ആ ചൂടത്ത് തന്നെ ഇരുന്ന് ഈ മുളക് പൊടിയുടെയൊക്കെ ഒന്ന് പച്ചച്ചുവ മാറണം. ഈ അരി ഉഴുന്നൊക്കെ നല്ല ചൂടല്ലേ, ആ ചൂടത്ത് തന്നെ ഇരുന്ന് ആ മുളക് പൊടി മല്ലിപ്പൊടിയും കായപ്പൊടിയൊക്കെ നമ്മളിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഇപ്പം നല്ല ചൂടല്ലേ, നമുക്ക് ഇത് ഇതുപോലെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ആ ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു ചൂടോ ചൂടേ ഉള്ളൂ. ആ ചൂടോട് കൂടി തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ജാറ് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഉണ്ട്, നല്ല ഒരു ചെറിയ തരിയോട് കൂടി തന്നെ നല്ലപോലെ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡലി ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇതേണ്ട, നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ഇഡലി ചമ്മന്തിപ്പൊടി നമ്മളുണ്ടാക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. അറിയാൻ പറ്റാത്തവർക്ക് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്നുള്ളൂ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ. എല്ലാവരും അടിപൊളി ചമ്മന്തി കേട്ടോ. പിന്നെ വേറെ ആരുണ്ട്, ഇത് ഒരു മൂന്ന് മാസത്തോളം കേടുകൂടാതിരിക്കും. നല്ല ഒരു ടിന്നിൻ്റെ അകത്ത് മൂടി വെച്ചിട്ട് അവിടെ ഇരുന്നാൽ മതി. നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ എടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണയ്ക്കകത്തോ നല്ലെണ്ണയ്ക്കകത്തോ ചാലിച്ച് ഇഡലി ഇഡലിയുടെ കൂടെ അല്ല ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് ചിലപ്പം മനസ്സിലാകാതെ വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതേപോലെ ഒരു ബൗളെടുക്കുക, കുറച്ച് ചമ്മന്തിപ്പൊടി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഒരു രണ്ട് ടീസ്പൂൺ ചമ്മന്തിപ്പൊടി എടുത്തിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. ഇങ്ങനെ ചാലിച്ച് പച്ചി വെളിച്ചെണ്ണയോട് ഒഴിക്കുക. ആ ഇതിങ്ങനെയാണ് ഈ വെളിച്ചെണ്ണയ്ക്കകത്തോ അല്ല നല്ലെണ്ണ ഇഷ്ടമുള്ളവർക്ക് ആ നല്ലെണ്ണ ആയാലും ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ചാലിച്ചാണ് നമ്മൾ ഇഡലിയോടോ ദോശയോടോ മുക്കി കഴിക്കുന്നത്. ഇവിടെ ഇന്ന് രാവിലെ ഇഡലി ദോശയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇതുണ്ട്, ഒരല്പം എടുത്തൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ പറഞ്ഞതല്ല അത്. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായും ഇതേ രീതി ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. നല്ല സൂപ്പർ ടേസ്റ്റ്.
എപ്പോഴെപ്പോഴും ചമ്മന്തി അരച്ച് മെനക്കേടവും വേണ്ട, ഇതുപോലെ പൊടിച്ച് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഇച്ചിരി വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റ് തന്നെ, ദിവസങ്ങളോളം ഇരുന്നുള്ളൂ കേടുകൂടാതെ. അപ്പോൾ ഇതറിയാൻ മേതൊക്കെ വേണ്ടി നമ്മളൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മിക്ക വീടുകളിലും വീട്ടമ്മമാർക്കും അറിയുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നപോലെ ആ കൂട്ടത്തെ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾക്ക് ഒരു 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 V I P V I P അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട്, ആ വി ഐ പി ആരാന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ? നമ്മുടെ ഒരുപാട് ചാനലിലൊക്കെ വന്ന് അടിച്ചു പൊളിച്ച് തകർത്ത് നമ്മളെ ചിരിപ്പിച്ച ഒരു മാന്യ അദ്ദേഹമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ കാണാൻ വന്ന് തീർച്ചയായിട്ടും ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ കരുതി. കാര്യം ഇത്രയും ഏറെ ജനസമ്മതമുള്ള ഒരാൾ നമ്മളെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെ. ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള അതിഥികൾ അങ്ങനെ വന്നിട്ടില്ല. വന്നപ്പോൾ തീർച്ചയായിട്ടും ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം അന്തം വിട്ടു. ഏഹ് അത് അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് വിനു, കോട്ടയം വിനു. ഒരുപാട് ചാനലിൻ്റെ അകത്തൊക്കെ പ്രസിദ്ധനായൊരു മനുഷ്യനാണ്. ഏ അപ്പം
പറയല്ലേ, വലിയ വി ഐ പി ഒന്നുമല്ല, ഞാൻ ഇക്കാടെ ഒരു ഫാനാണ്. അപ്പോൾ ഇക്കാടെ കാണാൻ വേണ്ടി, ഇക്കാടെ വലിയ ആരാധകനാണ്, സബ്സ്ക്രൈബറാണ്. അതുകൊണ്ട് കാണാൻ വേണ്ടി ഒന്ന് വന്നാ ഞാനും അമ്മയും. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ വലിയ ആഗ്രഹം ഇക്കായെ കാണണമെന്ന്, അതിന് വന്നാണ്.
വിനു, വിനുവിൻ്റെ മകനും വിനുവിൻ്റെ ഭാര്യ, പിന്നെ വിനുവിൻ്റെ അമ്മ, പ്രിയപ്പെട്ട അമ്മ, ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം അമ്മയെ ഒരുപാട് നാളായിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടാ, കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
വേണ്ട. ഇവരെ കാണാൻ അച്ഛ എന്നെ കാണുന്നില്ലെന്ന്. ആയിരുന്നു അമ്മച്ചിയുണ്ട്.
ആ അമ്മയൊക്കെ കാണാൻ പറ്റിയത് വലിയ മഹാഭാഗ്യം.
ആ,
ഒരുപാട് ഫുഡൊക്കെ ഒക്കെ അമ്മ ചെയ്യുന്നതാണ്. കപ്പ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ തകർത്തിരിക്കുന്നതാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് വിശിഷ്ട വ്യക്തികളൊക്കെ ഈ വിനുവിൻ്റെ ഈ അമ്മയുടെയൊക്കെ വീട്ടുകളിൽ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞുള്ള അറിവാണ്.
അവര് ഞങ്ങളെ കാണാൻ വന്ന്.
ഞങ്ങളെ കാണാൻ വന്ന് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് സത്യത്തിൽ ഞങ്ങളുടെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. അപ്പം ഇതാണ് നമുക്കിത് പറയാനുള്ളത്. അപ്പം നമ്മുടെ അതിഥികളെ വളരെ വിനയത്തോടെ സ്നേഹത്തോടെ നമ്മൾ സ്വീകരിക്കുന്നു. അപ്പം അമ്മ ഇരിക്ക്.
അമ്മ ഇരിക്കെ.
അപ്പോൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് ബിനുവിന് പറയാനുണ്ട്.
നല്ല പലഹാരങ്ങൾ, ഇഷ്ടം പോലെ പലഹാരങ്ങൾ, നല്ല മധുരം, എല്ലാം.
ഏ
ഇത് മധുരം കുറവുള്ള ചായ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം.
അല്ല ബിനു ബിനു സത്യത്തിൽ നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ കാണുന്നത് ഈ ചാനലിനകത്തൂടെ കാണുന്ന ആ ഒരു രീതിയല്ല ബിനു. ബിനു ശരിക്കും നല്ല ഒരു മനുഷ്യസ്നേഹിയാണ്. കാര്യം എന്നെ സംബന്ധിച്ച് അല്ല എൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു മനുഷ്യസ്നേഹിയാണ്, നല്ലൊരു മനസ്സിനുടമയാണ്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ബിനുവിനും ബിനുവിൻ്റെ കൂട്ടരും കൂടി ചെയ്യുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് എനിക്ക് നല്ല അഭിമാനം സന്തോഷം തോന്നുന്നു. കാര്യം നമുക്ക് അറിയാമല്ലോ, നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെല്ലാം വിലയിരുത്തി അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് ബിനു ബിനുവിൻ്റെ കൂട്ടുകാരും ഒക്കെ കൂടി ചെയ്യുന്നുണ്ട്, പാവപ്പെട്ടവരൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം വെറും ഒരു ചാനലിൽ കൂടെ മാത്രം കോമഡി ചെയ്യുന്നു എന്നുള്ളതിനെ അപേക്ഷിച്ച് നല്ലൊരു മനുഷ്യനാണ് വിനു, വിനു വിനുവിൻ്റെ കുടുംബമൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് എങ്ങനെയാണ് പരിചയം എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ. നമ്മളെ ജഗദീഷ് സാറിനെ അനുകരിക്കുന്നതാണ്, ഒരുപാട് സ്റ്റേജിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ വളരെ കൗതുകത്തോടു കൂടി കണ്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അത് നേരിട്ട് ഇദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചത് ദൈവാധീനം എന്നല്ലാതെ ഒന്നും പറയാനില്ല.
അതല്ല എനിക്ക് കാണാൻ പറ്റിയ എൻ്റെ ഭാഗ്യം എന്ന് പറയും. കാരണം എനിക്ക് ഒത്തിരി നാളായിട്ട് ആഗ്രഹമായിരുന്നു. ഇന്നാണ് വരാൻ. നമ്മളിവിടെ ഞാൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്താണെങ്കിലും വരാൻ സമയം കിട്ടി. അത് ഓരോ ഓട്ടത്തിലാണ്, ജീവിതത്തിന് വേണ്ടി ഓട്ടമല്ലേ. എന്നാലും ഇന്ന് ഇക്കാ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് പാഞ്ഞു വന്നു ഞങ്ങളെല്ലാവരും.
ഇപ്പം സത്യത്തിൽ ഇത് ഞാൻ ആലോചിച്ചു, ഇത് കാണിക്കണോ വേണ്ടെന്ന്. കാണിക്കണം. കാര്യം എന്താ വെച്ചാൽ ഈ ചാനൽ കാരണമാണ് ഇങ്ങനെയുള്ള ബന്ധങ്ങളും ഇതേപോലുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളും ബന്ധങ്ങളും ഉണ്ടാകത്തില്ലെന്നുള്ള സത്യമായിരുന്നു. ആ ഒരു സപ്പോർട്ട് നിങ്ങളെനിക്ക് തന്നതുകൊണ്ടാണ് പുതിയ പുതിയ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ, ഈ പ്രിയപ്പെട്ട വിനുവിനൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പം ചുമ്മാ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.